വിശുദ്ധ റമദാൻ മാസത്തിലാണ് മുഹമ്മദ് നബിക്ക് വിശുദ്ധ ഖുർആനിന്റെ ആദ്യ വെളിപ്പെടുത്തൽ ലഭിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. 29 ദിവസത്തെ നോമ്പ് പൂർത്തിയാക്കിയാണ് വിശ്വാസി സമൂഹം ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്നത്. ആത്മനിയന്ത്രണത്തിന്റെയും ത്യാഗത്തിന്റെയും ദാനശീലത്തിന്റെയും മാഹാത്മ്യം ഓർമ്മപ്പെടുത്തുന്ന ഈ സുദിനത്തിന്റെ ചരിത്രം എന്താണെന്ന് നോക്കാം.
റമദാൻ മാസത്തിൽ പ്രഭാതം മുതൽ സന്ധ്യ വരെയുള്ള ഉപവാസത്തിന്റെ അവസാനവും ഷവ്വാൽ മാസത്തിന്റെ തുടക്കവുമാണ് ഈദുൽ ഫിത്തറിലൂടെ അടയാളപ്പെടുത്തുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഉപവാസ ചടങ്ങുകളിൽ ശക്തിയും സഹിഷ്ണുതയും നൽകിയതിന് അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിനായി ഈദുൽ ഫിത്തർ ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികൾ ആഘോഷിക്കുന്നു. ഈദ് ദിനത്തിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും പ്രഭാതത്തിന് ശേഷം ഒരു പ്രസംഗം നടത്തുകയും ചെയ്യുന്നു. ഭക്തർ പുതിയ വസ്ത്രം ധരിച്ച് ഈദ് മുബാറക് എന്ന് പറഞ്ഞ് ആശംസകൾ കൈമാറുകയും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. സക്കാത്ത് നൽകുകയും പാവപ്പെട്ടവർക്ക് അന്നദാനം നടത്തുകയും ചെയ്യുന്നുണ്ട് ഈ പുണ്യദിനത്തിൽ. ഇതോടൊപ്പം വൈവിധ്യമാർന്ന ഭക്ഷണം തയ്യാറാക്കി കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും ഒപ്പം സന്തോഷത്തോടെ കഴിക്കുന്നു. ഇസ്ലാമിന്റെ 5 തൂണുകളിലൊന്നായ സക്കാത്ത് അല്ലെങ്കിൽ ദരിദ്രർക്ക് ദാനധർമ്മം നൽകുന്നത് തന്നെയാണ് ചടങ്ങിൽ പ്രധാനപ്പെട്ടത്. ഈദ് അല്ലെങ്കിൽ ഈദുൽ ഫിത്തർ വിശുദ്ധ റമദാൻ മാസത്തിന്റെ അവസാനത്തെ ദിനത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇത് ഉപവാസം, ദയ, സൽക്കർമ്മങ്ങൾ എന്നിവയുടെ ഒരു കാലഘട്ടമാണ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന നോമ്പിന്റെ കാലാവധി അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു വിരുന്നോടെ ആരംഭിക്കുന്ന ഷവ്വാൽ മാസത്തിന്റെ തുടക്കവും ഈദിലൂടെയാണ്. എന്നിരുന്നാലും ചില മുസ്ലിം മതവിശ്വാസികൾ ഷവ്വാൽ മാസത്തിലും 6 ദിവസത്തെ ഉപവാസം ആചരിക്കുന്നു. കാരണം ഈ കാലയളവ് വർഷം മുഴുവൻ ഉപവാസത്തിന് തുല്യമായി കണക്കാക്കപ്പെടുന്നു. ഇസ്ലാമിൽ സൽപ്രവർത്തികൾക്ക് 10 തവണ പ്രതിഫലം ലഭിക്കുന്നുവെന്നാണ് വിശ്വാസം. അതിനാൽ റമദാനിലെ നോമ്പുകാലം തന്നെ നാഥന് സ്വയം അർപ്പിക്കുന്നതിലൂടെ ലോകത്ത് സമാധാനവും ഐക്യവും നിലനിൽക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. News bureau, Udumbanchola.